السلام عليكم ورحمة الله وبركاته. إذا توضأ أحدكم فأحسن الوضوء وأتى المسجد لا يريد إلا الصلاة لم يخطو خطوة إلا رفع له بها درجة وحط عنه بها خطيئة. ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ് എന്താണ്? ഒരാൾ വുളൂ ചെയ്ത് പരിപൂർണമായ വുളൂ നിർവഹിച്ച് പള്ളിയിലേക്ക് പുറപ്പെട്ടു. പള്ളിയിലേക്കുള്ള തൻ്റെ പുറപ്പാട് നിസ്കരിക്കാൻ വേണ്ടി മാത്രം പള്ളിയിലേക്കുള്ള യാത്രയാണ്. അതല്ലാതെ അങ്ങാടിയിൽ മറ്റെന്തെങ്കിലും ആവശ്യമുണ്ട്, ആ സമയം നിസ്കരിക്കാൻ പള്ളിയിലും കയറണം എന്നിങ്ങനെ ഒന്നും ഇല്ല. നിസ്കരിക്കാൻ വേണ്ടി മാത്രം, ജമാഅത്തിന് വേണ്ടി, തറാവീഹ് നിസ്കാരത്തിന് വേണ്ടി, ഇങ്ങനെ നിസ്കാരം മാത്രം ലക്ഷ്യമാക്കി പള്ളിയിലേക്ക് ഇറങ്ങിത്തിരിച്ച വ്യക്തി ലം യഖ്തു ഖത്വത്തൻ ഇല്ലാ റുഫിഅ ലഹു ബിഹാ ദറജ, അദ്ദേഹം എടുത്തു വെക്കുന്ന ഓരോ ചവിട്ടടികൾക്കും പകരം ഓരോ ദറജ, ഓരോ ഗ്രേഡ് അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കും. അള്ളാഹുവിങ്കൽ അദ്ദേഹത്തിന് ഓരോ ചവിട്ടടിക്കും പകരം ഓരോ സ്ഥാനം വർദ്ധിച്ചുകൊണ്ടിരിക്കും, ഓരോ പദവി വർദ്ധിച്ചുകൊണ്ടിരിക്കും. വഹുത്ത അൻഹു ബിഹാ ഖതീഅ, തൻ്റെ ദോഷങ്ങളിൽ നിന്നുള്ള ഓരോന്നും അക്കാരണത്താൽ പൊറുക്കപ്പെട്ടുകൊണ്ടിരിക്കും എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പുറപ്പെടുന്ന ആളുകൾ അവരുടെ ലക്ഷ്യം നിസ്കാരം മാത്രമായിരിക്കാനും അതോടൊപ്പം പള്ളിയിലേക്കുള്ള യാത്ര കാൽനട യാത്രയായിരിക്കാനും ശ്രദ്ധിക്കുക എന്നാണ് ഈ ഹദീസ് നമ്മോട് വിളംബരം ചെയ്യുന്നത്. വാഹനപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ ചവിട്ടടികൾക്ക് പകരമായി ലഭിക്കുന്ന ഈ ഒരു നേട്ടം ലഭ്യമാകാതെ പോകും. അതിനാൽ പ്രത്യേക കാരണങ്ങളും സാഹചര്യങ്ങളും ഇല്ലാത്ത ആളുകൾ പരമാവധി പള്ളിയിലേക്ക് നടന്നു തന്നെ നീങ്ങാൻ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.